I miss you. ലോകം രക്ഷപ്പെട്ടെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു.
ഓൾറെഡി ബുദ്ധിമാനല്ലടാ.
ഞാൻ അങ്ങനെ മാറിയിട്ടേയില്ല, അങ്ങനെ മാറ്റാൻ നോക്കണ്ട. ഞങ്ങളുടെ സംഘടനയുമായിട്ട് ആർക്കാണ് പ്രശ്നം? ഞങ്ങൾ നിർമ്മാതാക്കളുടെ സംഘടനയുമായിട്ട് ആർക്കാണ് പ്രശ്നം? ഏറ്റവും കൂടുതൽ ചോദ്യം ചോദിച്ചതിന്റെ സമ്മാനമുണ്ട് ഒരു പഴം. സിനിമ കാണാതെ
സിനിമ കാണാതെ പത്ത് പതിനഞ്ച് ചോദ്യം. ഇവിടെ ആ സിനിമ കണ്ടിരുന്നെങ്കിൽ എന്ത്
വന്നോണ്ടാണ് ഇന്റർവ്യൂ ആയത്.
രാവിലെ വരെ ഇവിടെ ഇരുന്ന് സംസാരിച്ചു. അത് ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു നടനെ വെച്ചിട്ടായിരിക്കും എന്തായാലും, ഒരു സംശയമില്ല. അവരുടെ ധൈര്യമല്ല, ഞങ്ങളുടെ ധൈര്യമാണ്. പ്രൊഡ്യൂസർ എന്താ ഇവിടെ ഇല്ലല്ലോ, സുരേഷ് ഏട്ടനോട്.
സുരേഷ് ചേട്ടന് ബസ് ഓടിക്കാൻ അറിയില്ല എന്നെനിക്കറിയില്ലായിരുന്നു.
അതുകൊണ്ടാ ധൈര്യത്തോടെ കയറ്റി വിട്ടത്.
അതുകൊണ്ടാണ് ധൈര്യത്തോടെ കയറ്റി വിട്ടത്. പിന്നെ ഒരു വണ്ടിയിൽ എല്ലാവരും കൂടെ പോകുന്ന സമയത്ത് ലോകം രക്ഷപ്പെട്ടെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു.
ടൊവിനോ ബേസിൽ എന്ന സംവിധായകനെ എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട്?
I miss you. അത് ഓൺ എ സീരിയസ് not ഞങ്ങൾ തമ്മിൽ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറയാതെ തന്നെ ഇവനും അറിയുന്നുണ്ട്. ഒരുപക്ഷെ ഞാൻ ബേസിൽ എന്ന് പറയുന്ന സംവിധായകനെ മിസ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ബേസിൽ ബേസിൽ എന്ന് പറയുന്ന സംവിധായകനെ മിസ് ചെയ്യുന്നുണ്ട്. അതെനിക്കും നല്ല കൃത്യമായിട്ട് അറിയാം. പക്ഷെ ആ, അങ്ങനെ തല്ലി പഴിപ്പിക്കാൻ പറ്റില്ല. ആസ് എൻ ആക്ടർ ബേസിൽ നല്ല വൃത്തിയായിട്ട് അവൻ്റെ ജോലി ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ഞാൻ as a friend, as a as an audience, ഇപ്പോൾ ആസ് എ പ്രൊഡ്യൂസർ ഒക്കെ ഞാൻ നോക്കുന്ന സമയത്ത് വളരെ സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള ആക്ടിങ് പെർഫോമൻസസ് ബേസിലിൻ്റെ ഭാഗത്തുനിന്ന് ഇഷ്ടംപോലെ ഉണ്ടാവുന്നുണ്ട്. കഴിഞ്ഞ ബേസിലിൻ്റെ സിനിമകളൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കാം. പക്ഷെ അതിനേക്കാൾ എനിക്ക് ഞങ്ങൾ തമ്മിലുള്ള കോൺവെർസേഷൻസിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ബേസിലിന് ആസ് എ ഡയറക്ടർ ഒരു സിനിമ ചെയ്യുമ്പോൾ ആണ് അതിനേക്കാൾ ഒരു ആസ് എൻ ആക്ടർ ഉള്ളതിനേക്കാൾ ഹൈ കിട്ടുന്നത്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചപ്പോൾ ഞാനും ഇവനോടും പറഞ്ഞിട്ടുള്ളത് ഒരു മൂന്ന് വർഷം കൂടുമ്പോഴൊക്കെ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യണം, പക്ഷെ അതുകൊണ്ട് അഭിനയം നിർത്തരുത് എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്.
ഇല്ല, അത് എഴുത്ത് നടക്കുന്നു. കുറച്ച് ഒന്ന് രണ്ട് ഏഹ്, പെട്ടെന്ന് അതിന് തീരുമാനമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പെട്ടെന്ന്.
ബേസിൽ ബേസിൽ
ഓൾറെഡി ബുദ്ധിമാനല്ലടാ.
ഇപ്പൊ ഫാൻ മൂവീസിന്റെ കാലമാണല്ലോ. അപ്പം ബേസിലായിട്ട്
പുള്ളിക്കൊരു കസേരയിട്ട് ഇവിടെ ഇരുന്നാണ് ഏറ്റവും കൂടുതൽ ചോദ്യം ചോദിച്ചതിന്റെ സമ്മാനമുണ്ട് ഒരു പഴം.
ഇപ്പൊ ഫാൻ മൂവീസിന്റെ കാലമാണല്ലോ.
സിനിമ കാണാതെ
സിനിമ കാണാതെ പത്ത് പതിനഞ്ച് ചോദ്യം. ഇവിടെ ആ സിനിമ കണ്ടിരുന്നെങ്കിൽ എന്ത്
വന്നോണ്ടാണ് ഇന്റർവ്യൂ ആയത്.
രാവിലെ വരെ ഇവിടെ ഇരുന്ന് സംസാരിച്ചു.
അപ്പം ഫാൻ മൂവീസിന്റെ കാലമാണല്ലോ. ഇപ്പം ബസൂക്ക ഇറങ്ങി, അങ്ങനെ ഇപ്പൊ എ കെയുടെ പടം ഇറങ്ങി. അപ്പം ആ, ഒരു ഫാൻ മൂവി ചെയ്യുകയാണെങ്കിൽ ബേസിൽ ഉടനെ ഏതായിരിക്കും ചെയ്യുക?
ഒന്നുകൂടെ കേട്ടില്ല.
ഫാൻ മൂവീസിന്റെ കാലമാണല്ലോ. ഇപ്പൊ ബ- ഇപ്പൊ റീസെന്റ് ഇന്നലെ ബസൂക്ക ഇറങ്ങി, അപ്പം ഗുഡ് ബാഡ് അഗ്ലി ഇറങ്ങി, അപ്പൊ അങ്ങനെ ചിത്രങ്ങൾ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
എന്താ പ്രശ്നം? ആ, അപ്പം ബേസിൽ ഒരു ഫാൻ മൂവി ചെയ്യുകയാണെങ്കിൽ ഉടനെ ചെയ്യാൻ ഇപ്പൊ ലാലേട്ടനോട് ഒരു
വേണ്ട വേണ്ട, ഞാൻ ഫ്രീ അല്ല. പെട്ടെന്നൊന്നും പ്ലാൻ ചെയ്യില്ല.
ഡേറ്റ് ഇല്ലെന്ന് എനിക്കുമില്ല.
ലാ- ലാലേട്ടനോട് ഒരു പ്രോജക്റ്റ് ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതാണോ?
ഇല്ല, ഒന്നും അങ്ങനെ അ- അത് ഏഹ്, അത് ഏതായിരിക്കും എന്നുള്ളത് ഞാൻ അനൗൺസ് ചെയ്യുമ്പോഴായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു, ഇവിടെ നമ്മളിരുന്ന് സംസാരിക്കുന്നതിനേക്കാളും. പിന്നെ അങ്ങനെ ഒരു അങ്ങനെ ഒരു സിനിമ ചെയ്യുകയാണെങ്കിൽ തന്നെ അതിനൊരു അതിൻ്റേതായിട്ടുള്ള കഥയും കറക്റ്റായിട്ടുള്ള ആ രീതിയിലുള്ള ഒരു എലിവേഷനൊക്കെ ഉള്ളൊരു സിനിമ തന്നെ ചെയ്യുമ്പോഴേ അതിനനുസരിച്ച് അത് ജസ്റ്റിഫൈഡ് ആവുള്ളൂ. ഇല്ലെങ്കിൽ ഒരു നെയിം സേക്ക് അങ്ങനെ ഒരു സിനിമ ചെയ്യുന്നതിനൊരു അർത്ഥമില്ല. അപ്പോൾ ഞാൻ അത്രയും റെഡി ആകുമ്പോൾ മാത്രമേ അങ്ങനെ ഒരു സിനിമ സംഭവിക്കുകയുള്ളൂ. സംഭവിക്കുമ്പോൾ ഞാനത് എന്തായാലും അറിയിക്കുകയും ചെയ്യും. അത് ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു നടനെ വെച്ചിട്ടായിരിക്കും എന്തായാലും, ഒരു സംശയമില്ല,
അടുത്തിരിക്കുന്ന നടനല്ലെന്ന് ഉറപ്പാണ്.
ഉറപ്പായി.
പബ്ലിക്കലി ഇങ്ങനെ പറയണമെന്നുള്ളൂ, പക്ഷെ എന്നെ വിളിച്ചിട്ട് ഭയങ്കര ഫാനാണെന്നൊക്കെ പറയാൻ പറ്റില്ല.
ടോവി ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിലേക്ക് മാറിക്കഴിഞ്ഞപ്പോഴുണ്ടല്ലോ, നമുക്ക് നിലവിലുള്ള സാഹചര്യം നിലവിലുള്ള സാഹചര്യം നിലവിലുള്ള സാഹചര്യങ്ങളാണല്ലോ ഇപ്പം നിർമ്മാതാക്കളുടെ സംഘടനയുമായിട്ടുള്ള പ്രശ്നങ്ങൾ വ- വലിയ രീതിക്ക് നടക്കുന്നത്.
ഞാൻ അങ്ങനെ മാറിയിട്ടേയില്ല, അങ്ങനെ മാറ്റാൻ നോക്കണ്ട.
ചില സിനിമയുടെ ആ, വിവരങ്ങൾ
ഞങ്ങളുടെ സംഘടനയുമായിട്ട് ആർക്കാണ് പ്രശ്നം?
ചില വിവരങ്ങൾ പുറത്തു വിടുന്നു,
ഞങ്ങൾ നിർമ്മാതാക്കളുടെ സംഘടനയുമായിട്ട് ആർക്കാണ് പ്രശ്നം?
ചില വിവരണങ്ങൾ പുറത്തു വിടുന്നു. ഇപ്പം അ- ഈ സിനിമ ഇന്ന് ഇറങ്ങിയിരിക്കുകയാണ്, ഇന്നലെ ഇറങ്ങിയിരിക്കുകയാണ്. ഇനി ഒരു മാസം കഴിയുമ്പോൾ അവർ ഇതിന്റെ എമൗണ്ട് പുറത്തു വിടുന്ന രീതി,
അതെ, I am waiting. ആരെങ്കിലും കള്ളക്കണക്ക് നടത്തണമെന്ന് എനിക്ക് അങ്ങനെ വേണം അറിയാനായിട്ട്.
അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഒരു ആക്ടറാണ് ഇപ്പോൾ നിർമ്മാതാവുമായിട്ടുണ്ട്. അത്തരം ഒരു രീതി ഒരു സിനിമ നിർമ്മിക്കാൻ വരുന്ന, ഇപ്പം ആ, ടോവി ഇവിടെ ഉള്ള ആൾ വരുന്നു, ഇപ്പം ടോവിയുടെ സിനിമ പുറത്ത് നിന്ന് ഒരാൾ നിർമ്മിക്കാൻ വരുമ്പോൾ ഈ സിനിമ മലയാള സിനിമയിലുള്ള പരാജയത്തിൻ്റെ കണക്കുകൾ അവതരിപ്പിക്കുമ്പോൾ ഒരു നിർമ്മാതാവ് സ്വയം നിർമ്മാതാവ് സ്വയം മാറിപ്പോകുന്ന സാഹചര്യം പല സിനിമയ്ക്കൂടെ സംഭവിച്ചിട്ടുണ്ട്. അത്തരം ഒരു രീതിയൊക്കെ ആ, ഇപ്പം നിർമ്മാതാവെന്ന നിലയിൽ തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. അങ്ങനെ അത്തരം രീതിയൊക്കെ തുടർന്നു കഴിഞ്ഞാൽ ഈ സിനിമ മലയാള സിനിമയ്ക്ക് നഷ്ടങ്ങൾ ഉണ്ടാകുമെന്ന് പേഴ്സണലി എൻ്റെ അഭിപ്രായം കേട്ടോ, നഷ്ടങ്ങൾ ഉണ്ടാവുള്ളൂ, അതിന് പുരോഗതി ഒരിക്കലും ഉണ്ടാകില്ല. ആ രീതി എങ്ങനെയാണ് ടോവി കാണുന്നത്?
നമുക്കത് ആരെയും പറഞ്ഞ് മനസ്സിലാക്കാനോ അങ്ങനെ അത് പറഞ്ഞ് നന്നാക്കാനോ ഒന്നും നമുക്ക് പറ്റില്ല. പക്ഷേ നമ്മളിതിൻ്റെ ഫാക്റ്റുകൾ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ, ഫാക്ട് ചെക്ക് ചെയ്യുകയാണെങ്കിൽ, കഴിഞ്ഞ കൊല്ലത്തെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ മലയാള സിനിമയുടെ ഒരു സക്സസ് പേഴ്സൻറ്റേജ് എന്ന് പറയുന്നത് ഭയങ്കര കൂടുതലാണ് കമ്പയർഡ് ടു മറ്റു പല ഇൻഡസ്ട്രികൾ, അല്ലെങ്കിൽ കമ്പയർഡ് ടു ഇതിൻ്റെ മുൻ വർഷങ്ങളിലെ മലയാള സിനിമയുടെ ഒരു സക്സസ് പെർസെൻറ്റേജ് വെച്ച് നോക്കുമ്പോൾ, കാര്യം ഒരു പന്ത്രണ്ട് ശതമാനം എന്നൊക്കെ പറയുന്നത് ഒരു വലിയ സക്സസ് പെർസെൻറ്റേജ് ആണെന്നാണ് ഇതിൻ്റെ കണക്കുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അത് പ്രതിസന്ധിയാണെങ്കിൽ പിന്നെ ബാക്കിയെല്ലാം പ്രതിസന്ധിയാണ്. മലയാള സിനിമയ്ക്ക് പ്രതിസന്ധികൾ, പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാവും, ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിനെയൊക്കെ അതിജീവിച്ചിട്ട് ഇത്രയും വർഷം നിലനിന്ന നമ്മളുടെ സിനിമാ വ്യവസായം ഇനിയും നിലനിൽക്കും.